ടെലിവിഷൻ പ്രേക്ഷകർക്ക് സുപരിചിതയായ നടിയാണ് സ്വാതി നിത്യാനന്ദ്. അതുപോലെ തന്നെ ഹിറ്റ് സീരിയലുകളുടെ ക്യാമറാമാനാണ് വിഷ്ണു സന്തോഷ്. ഇരുവരും തമ്മിൽ പ്രണയത്തിലാണെന്ന തരത്തിലുള്ള വാർത്തകൾ പുറത്തു വരാൻ തുടങ്ങിയിട്ട് കുറച്ച് നാളുകളായി. ഇപ്പോഴിതാ സ്വാതി ജീവിതത്തിൽ വന്നതോടെ ലൈഫ് അർത്ഥപൂർണമായെന്ന് പറയുകയാണ് വിഷ്ണു സന്തോഷ്. ഹിറ്റ് ക്യാമറാമാൻ എന്നതിലുപരി സ്വാതിയുടെ സ്വന്തം ഷൊട്ടുവാണ് വിഷ്ണു സന്തോഷ്. സ്വാതിയോടൊപ്പമുള്ള നിമിഷങ്ങൾ വിഷ്ണുവിനെ വളരെയധികം സന്തോഷവാനായി കാണപ്പെടുന്നു എന്നാണ് ആരാധകർ പറയുന്നത്. വിഷ്ണു സന്തോഷ് എന്ന പേര് ഒരുപക്ഷെ മിനിസ്ക്രീൻ പ്രേക്ഷകർ മുമ്പേ കേട്ടിട്ടുണ്ടാകും. പ്രേക്ഷകർ വിഷ്ണുവിനെ അറിയുന്നത് നടി അനുശ്രീയെ വിവാഹം ചെയ്തതോടെയായിരുന്നു. അനുശ്രീയുടെയും വിഷ്ണുവിന്റെയും പ്രണയ വിവാഹമായിരുന്നു. നടി അനുശ്രീയുടെ ദാമ്പത്യം സോഷ്യൽ മീഡിയയിൽ വലിയ ചർച്ചാ വിഷയമായിരുന്നു. ഒരു കുഞ്ഞ് ജനിച്ചതിന് ശേഷമാണ് ഇരുവരും വേർപിരിഞ്ഞത്. എന്റെ മാതാവ് സീരിയൽ സെറ്റിലെ പ്രണയമാണ് വിവാഹത്തിലേക്ക് എത്തിയത്. ഇരുവരും വേർപിരിഞ്ഞ ശേഷം അനുശ്രീ സിനിമാ സീരിയൽ മേഖലയിൽ നിന്നും മാറി നിൽക്കുകയാണ്. എന്നാൽ അനുശ്രീ മകനൊപ്പം ജീവിതം ആഘോഷമാക്കുകയാണ്. ഏക മകന് മൂന്നാം പിറന്നാൾ ദിനമാണിന്ന്. വളരെ ചെറിയ പ്രായത്തിൽ തന്നെ അഭിനയത്തിലേക്ക് എത്തിയതാണ് അനുശ്രീ. മൂന്നോ നാലോ വയസ്സുള്ളപ്പോൾ മുതൽ അഭിനയ രംഗത്തുണ്ടായിരുന്ന അനുശ്രീ ഇപ്പോൾ മാറി നിൽക്കുകയാണ്. കുഞ്ഞിന്റെ അച്ഛൻ വിഷ്ണുവാണ്. ഒരിക്കലും ആ അച്ഛന്റെ സ്ഥാനം മറ്റൊരാൾ വന്നാൽ നികത്താനാകില്ല എന്നാണ് അനുശ്രീ അടുത്തിടെ രണ്ടാം വിവാഹത്തെക്കുറിച്ച് പറഞ്ഞപ്പോൾ വ്യക്തമാക്കിയത്. എന്നാൽ മുൻപൊരിക്കൽ വിഷ്ണു തന്നെ അനുശ്രീക്കെതിരെ രംഗത്തെത്തിയിരുന്നു. സ്വന്തം കുഞ്ഞിനെ ഒരു നോക്ക് കാണാൻ പോലുമുള്ള അനുവാദമില്ലെന്നായിരുന്നു വിഷ്ണു അന്ന് വിഷമത്തോടെ പറഞ്ഞത്. വേദന നിറഞ്ഞ അന്നത്തെ സാഹചര്യങ്ങളിൽ നിന്നും വളരെയധികം സന്തോഷവാനാണ് ഇന്ന് വിഷ്ണു ഉള്ളത്. തന്നെ സ്നേഹിക്കുന്ന, കെയർ ചെയ്യുന്ന ഒരാൾ ജീവിതത്തിൽ ഉള്ളതുകൊണ്ട് തന്നെ താൻ ഭാഗ്യവാനാണെന്നാണ് വിഷ്ണു കുറിച്ചിരിക്കുന്നത്. സ്വാതിയുടെ പിറന്നാൾ ദിനത്തോടനുബന്ധിച്ച് പങ്കുവച്ച കുറിപ്പിലാണ് ഇക്കാര്യം വ്യക്തമാക്കിയിരിക്കുന്നത്. ഇരുവരെയും പ്രണയത്തെക്കുറിച്ച് ഇരുവരും തുറന്നു പറഞ്ഞിട്ടില്ലെങ്കിലും ഇരുവരും പ്രണയത്തിലാണെന്ന തരത്തിലുള്ള റിപ്പോർട്ടുകളാണ് പുറത്തു വരുന്നത്. വിവാഹം ഉടൻ ഉണ്ടാകുമോ എന്ന ചോദ്യത്തിന് ഇരുവരും നിലവിൽ മറുപടി നൽകിയിട്ടുമില്ല. പരസ്പരം ഇരുവരും നല്ല സുഹൃത്തുക്കളാണെന്ന് പോസ്റ്റുകളിൽ നിന്നും വ്യക്തമാണ്. സ്വാതിക്ക് പിറന്നാൾ ആശംസകൾ നേർന്നുകൊണ്ട് വിഷ്ണു പങ്കുവച്ച പോസ്റ്റും വിഷ്ണുവിന് നന്ദി പറഞ്ഞുകൊണ്ട് സ്വാതി പങ്കുവച്ച പോസ്റ്റും ഇപ്പോൾ സമൂഹ മാധ്യമങ്ങളിൽ ഇതിനോടകം തന്നെ വൈറലാണ്. ഷൊട്ടു എന്നാണ് ഇരുവരും പരസ്പരം വിളിക്കുന്നത് എന്ന് പോസ്റ്റുകളിൽ നിന്നും വ്യക്തമാണ്. അതേസമയം സ്വാതിയുടെയും വിഷ്ണുവിന്റെയും ചിത്രങ്ങൾ കണ്ടതോടെ നിരവധി കമന്റുകൾ പങ്കിട്ടാണ് ആരാധകർ ആശംസകൾ നേർന്നത്. നിരവധി ഹിറ്റ് സീരിയലുകളുടെ ഭാഗമാണ് സ്വാതി നിത്യാനന്ദ്. ഭ്രമണത്തിലൂടെ മിനിസ്ക്രീൻ പ്രേക്ഷകരുടെ ഇഷ്ടതാരമായ നടിയാണ് സ്വാതി. ഹരിത എന്ന ഭ്രമണപഥത്തിലെ കഥാപാത്രം വളരെയധികം പ്രേക്ഷക സ്വീകാര്യത നേടിയിരുന്നു. കോവിഡ് കാലത്തായിരുന്നു സ്വാതിയുടെയും ക്യാമറമാൻ പ്രതീഷിന്റെയും വിവാഹം. പ്രണയ വിവാഹമായിരുന്നു ഇരുവരുടെയും. ഒട്ടേറെ എതിർപ്പുകൾ അവഗണിച്ചുകൊണ്ടായിരുന്നു സ്വാതിയും പ്രതീഷും അന്ന് വിവാഹിതരായത്.